മടപ്പള്ളി ഗവൺമെന്റ് കോളേജിനായി ബേഡ്സ് കോർണർ സൃഷ്ടിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ. കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയൊൻപത് പ്രീ ഡിഗ്രി സയൻസ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് കോളേജിലെ ബൊട്ടാണിക്കൽ ഗാർഡനോട് ചേർന്ന് ബേഡ്സ് കോർണർ സമ്മാനിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മടപ്പള്ളി കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയൊൻപത് പ്രീ ഡിഗ്രി സയൻസ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്നാണ് ഒരു ബേഡ്സ് കോർണർ പഠിച്ചു വളർന്ന കോളേജിന് സമ്മാനിച്ചത്. കോളേജിലെ പ്രശസ്തമായ ബൊട്ടാണിക്കൽ ഗാർഡനോട് ചേർന്നാണ് പക്ഷികൾക്ക് യഥേഷ്ടം വിഹരിക്കാനുള്ള കൊച്ചുവനം സൃഷ്ടിച്ചത്. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയ സ്ഥലത്ത് നിലമൊരുക്കി പതിനേഴ് സെന്റ് സ്ഥലത്ത് നാൽപ്പത്തിമൂന്നിനം തൈകൾ നട്ടു. ഇതിന് ബേഡ്സ് കോർണർ എന്ന് പേരിട്ടു. കഴിഞ്ഞ വർഷം തുടങ്ങിയ സംരംഭത്തിൽ നിലവിൽ വൃക്ഷത്തൈകൾ എല്ലാം തന്നെ രണ്ടും മൂന്നും മീറ്റർ ഉയരത്തിലെത്തി. കായാമ്പു, ഞാവൽ, അമ്പഴം, മരമുന്തിരി, അരിനെല്ലിക്ക, മരമുല്ല, അങ്ങനെ പോകുന്നു നാൽപ്പത്തിമൂന്നിനം മരങ്ങൾ.
മടപ്പള്ളി കോളേജിലെ ഈ ഒരു Birds Corner P D C Science ninety seven ninety nine batch ചെയ്തൊരു വർക്കാണ്. ഇവിടുത്തെ ബോട്ടണി അസോസിയേഷനുമായിട്ട് നമ്മൾ സഹകരിച്ചുകൊണ്ടുള്ള ഒരു വർക്കാണ്. നമ്മൾ ഇവിടെ നാൽപ്പത്തി മൂന്ന് തരം പക്ഷികൾ ആശ്രയിക്കുന്ന ചെടികളുണ്ട്. അതിൽ കായാമ്പുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഏഹ്, കിളിഞ്ഞാവലുണ്ട്, ഇലഞ്ഞിയുണ്ട്, ഏഹ്, നമ്മുടെ സാധാരണ വൈൽഡ് പ്ലാന്റ്സുകളും ചില കാറ്റഗറിയിൽപ്പെട്ട നമ്മുടെ ഏഹ്, വെസ്റ്റ് ഇന്ത്യൻ ചെറി പോലുള്ള പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് മുമ്പ് ഏഹ് നമ്മുടെ വേസ്റ്റ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ ഇവിടെ ചെടികൾ വളരാനുള്ള സാഹചര്യം ഞങ്ങൾ ആഴ്ചകളുള്ള വർക്കിലൂടെയാണ് അത് ഉണ്ടാക്കിയെടുത്തത്. അതിനുശേഷമാണ് ചെടികൾ നട്ടത്. നട്ട സമയത്ത് ഞങ്ങൾ അങ്ങനെ ഒരു ഏഹ് ഇതിന്റെ ഒരു ഇതൊന്നും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ സാധാരണ ഒരു വർക്ക് ചെയ്യുന്ന ഉദ്ഘാടനത്തിനുപരി അത് സംരക്ഷിച്ച് ഞങ്ങൾ നട്ടു നിർത്താതെ ഞങ്ങൾ നട്ടു നിർത്താതെ നനച്ചു വളർത്തിയ നാൽപ്പത്തി മൂന്ന് തരം ആ, ചെടികളുള്ള ഒരു ബേർഡ്സ് കോർണറാണിത്. ഈ ഒരു ബേർഡ്സ് കോർണറിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പം മെല്ലെ പക്ഷികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വൈകിട്ട് നമ്മൾ സൈലന്റ് ആയിട്ട് വാച്ച് ചെയ്താൽ പക്ഷികളെ കാണാൻ പറ്റും.
ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയും സസ്യഗവേഷകനുമായ ഡോക്ടർ ദിലീപ് കുമാറാണ് പദ്ധതിയുടെ കോർഡിനേറ്റർ. ഓരോ ചെടിയുടെയും പരിപാലനത്തിന് പൂർവ്വ വിദ്യാർത്ഥികൾ തന്നെ നേതൃത്വം നൽകുന്നു. Kerala State Biodiversity Board Member Secretary Doctor V Balakrishnan കോളേജിൽ ലളിതമായി സംഘടിപ്പിച്ച ബേർഡ്സ് കോർണറിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളിയായി. News bureau, Media Vatakara.